അങ്ങനെ നിന്നിട്ട് കാര്യമില്ലേ? എന്താ മോനെ ലൈറ്റ് പൊട്ടായിരുന്നാ മതി. നിങ്ങളെ മകനക്ക് ഇങ്ങനത്തെ വണ്ടി ഇല്ലാന്നാ?
എൻ്റെ മകനക്കും എൻ്റെ പേരക്കുട്ടിക്കും ഒരു വണ്ടി വാങ്ങണം ഇങ്ങനത്തത്.
ഉം.
നല്ല ആഗ്രഹമുണ്ട്. അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. ഒക്കെ മെല്ലെ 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 ഇരുന്നാ എല്ലാം ആവും. ആദ്യം പെരയാവട്ടെ. ഉം. പെരയില്ലാത്തൊരു വിഷമം നല്ലോണം ഉണ്ട് കുട്ടിയെ.
ഉം.
വാടക ആവുമ്പോ മനസ്സിങ്ങനെ വേദന വരികയാണ്.
ഉം.
പിന്നെ കുറേ കാലങ്ങൾ, പണ്ടത്തെ കാലങ്ങളൊക്കെ ഓർമ്മ വരിക. എന്താണെന്നറിയില്ല, നമ്മൾ വയസ്സാവും തോറും നമുക്ക് കുട്ടിക്കാലങ്ങൾ ഇങ്ങനെ ഓർമ്മ വരിക. കാരണം അതിനുള്ള ഓരോ അനുഭവങ്ങൾ നമുക്ക് ഇപ്പോൾ ഉണ്ടാവുമ്പോൾ.
നിങ്ങളെ കുട്ടിക്കാലത്തെ കഥകളും പറഞ്ഞാട്ടേക്കൊക്കെ.
എൻ്റെ കുട്ടിക്കാലത്തെ കഥകൾ എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ചെറിയ കുട്ടിയിലൊക്കെ ഞങ്ങൾ കളിക്കാനും സ്കൂൾ വിട്ട് വന്നാൽ, ഞാൻ സ്കൂൾ രണ്ട് രണ്ട് വരെ കേട്ടോ പോയിട്ടുള്ളൂ. എന്നാലും ഞങ്ങൾ കുട്ടികൾ കളിക്കാനും പോകും. അതൊക്കെ ഒരു കാലങ്ങളായിരുന്നു. നല്ല സ്നേഹബന്ധങ്ങൾ. മറ്റേ തൊട്ട ഞങ്ങൾ നേരം വെളുക്കുമ്പോഴൊക്കെ എണീറ്റ് അപ്പുറത്തുനിന്ന് അപ്പുറത്തെ കുടിയിലത്തെ ആൾക്കാർ കുട്ടികൾ വന്നിട്ട് ചോദിക്കും, ഇന്ന് കളിക്കാൻ പോണില്ലേ താത്ത, ശനി ഞായറല്ലേ പറയും.
ഉം. ഉം.
ആ മോളെ, കുടിയിലത്തെ പണിയൊക്കെ കഴിയട്ടെ, എന്നിട്ട് ഞമ്മക്ക് പോകാൻ പറയും.
ഉം.
ഞങ്ങൾ കളിക്കാൻ പോകും. അന്നത്തെ കളി എന്തൊക്കെയാണെന്നറിയോ? നമ്മൾ ഈ ചട്ടിപ്പന്ത് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ആ ആ പുളിങ്ങാക്കുരു കളി.
ചട്ടിപ്പന്ത്, കോലുകളി, പുളിങ്ങാക്കുരു കളി, അതൊന്നും ഇല്ല നിങ്ങളെ കുട്ടിക്കാലത്ത്?
ഓ പിന്നെന്താ, അതൊക്കെ കളി. പുളിങ്ങാക്കുരു,
പായം കളി, പമ്പരം കളി, പിന്നെ
ആ തായം, ഉം, പമ്പരം. പമ്പരം തായം കളിയിലും ഭയങ്കര രസമാണ്.
കൊത്തല്ലാടല്.
തായം കളി നല്ല രസം. അതൊക്കെ എപ്പോഴും അതെ. ഇപ്പൊ പിന്നെ ആരും ഈ തായം കൊട്ടൊന്നും കിട്ടാനില്ല. ഞങ്ങള് കാട്ടു പോയിട്ട് കുറുക്കൻ തൂറിയതാ തായം കൊട്ടേ, കുറുക്കൻ കാട്ടം നല്ല രസാ.
ഉം. ഉം.
അത് വാങ്ങി ഏഴെണ്ണം, എന്നിട്ട് ഏഴ് കുട്ടിയും കോലും അതൊക്കെ കളിക്കുക.
പിന്നെ കുട്ടിയും കോലും എന്തൊക്കെയാണ്
അതൊരു കാലങ്ങളായിരുന്നു മോളെ. ഇപ്പൊ ആരാ അത് കളിക്കുന്നത്?
കൊച്ചി കളിക്കുക.
ഇപ്പൊ മക്കള് ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഇപ്പൊ മക്കൾക്ക് ആ കളിയൊന്നും ഇല്ല.
ഒന്നല്ലെങ്കിൽ സിനിമയ്ക്ക് പോകും, ഉം, ഫോണിലിരിക്കുക.
ഇപ്പൊ നേരം വെളുത്താ ഫോണിലിരിക്കലാണ് മക്കൾ.
എല്ലാവരുടെ തലയും ഇങ്ങനെയാവും. അപ്പൊ ഞാൻ ഈ അച്ചാർ കൊണ്ടുപോകുമ്പോ ഞാനെന്താ കേട്ടത്, പണിക്ക് പോകാൻ അച്ചാർ കൊണ്ടുപോയാലും ഓരോ കുടിയിൽ കയറി ചെല്ലും കേട്ടോ. കയറി ചെല്ലുമ്പോ ഞാൻ താത്ത താത്ത എന്നിങ്ങനെ ഒരു രണ്ട് മൂന്നാല് വിളി വിളിക്കും. ഏ മിണ്ടില്ല, അങ്ങനെ ഇരിക്കണ്ടാവും. താത്ത അങ്ങോട്ട് അടുത്ത് ചെന്ന് വിളിച്ചാ ഇങ്ങനെ നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇഞ്ഞ വരുമ്പോ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ഇരുന്നോ, ഇനി ഞാൻ വരുമ്പോ ഒരു കമ്പി കൊണ്ടുവരും പറഞ്ഞു. അപ്പൊ അതെന്തിനാ സുബൈദ കമ്പി കൊണ്ടുവരണെന്ന് വെച്ചാ ഞങ്ങൾക്ക് മുട്ട് തരാൻ വേണ്ടിയിട്ട്. കാരണം കൗത്ത് കുറെ കഴിയുമ്പോ അങ്ങനെ തന്നെയാവും. പിന്നെ നിങ്ങളെ പിടിച്ച് നോർത്തണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ കമ്പി കുത്തി വെക്കും.
ഉം.
പിന്നെ ഞാൻ പറയും, മക്കളെ എവിടെ ഞാൻ പോ ഏതിയേ പോകാച്ചാലും മക്കൾ ഇങ്ങനെ കൂട്ടം കൂടി ഷെഡിലൊക്കെ ഇരിക്കുന്നുണ്ടാവേ, ഞാൻ ഇരുന്ന് കളിക്കണ്ടാവും.
ഉം.
അപ്പൊ അവരോട് എല്ലാവരോടും ഞാൻ പോയിട്ട് പറയും, ഇങ്ങനെ നടന്നു പോകും മക്കളെ, കഴു കവുത്ത് നിങ്ങളുടെ താഴ്ന്നത് നോക്കണം, നല്ല നല്ല മക്കളാണ്, അതിങ്ങനെ ആവരുത്. ആ പെരടി കാര്യത്തിലാ ഞാൻ പറയാ.
പേടിതാവേ. വളയും വളയേ.
ആ അപ്പൊ അത് അവർക്ക് പറഞ്ഞ അവരങ്ങോട്ട് ചിരിക്കും, ഈ താത്ത എന്താ ഞങ്ങളെ ഇങ്ങനെ പറയുന്നത്, നിങ്ങളെ പറയണ്ടല്ല, കുറേ നമ്മളിങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോ, നമ്മളിങ്ങനെ കൂന്ന് കൂന്ന് ഇങ്ങനെ കുനിഞ്ഞ് നടന്നാ അത് അതേപടി നടക്കും.
അവിടെ വളച്ചില് വരും.
അല്ല നമ്മൾ നിവർന്നിട്ടാ നടന്നു വെച്ചാ നിവർന്നിട്ട് തന്നെ. അപ്പൊ അവർക്ക് പറഞ്ഞു കൊടുക്കുക, അവര് വേണമെങ്കിൽ സ്വീകരിച്ചോട്ടെ. അപ്പൊ ഇന്നാണ് ഫോണിൽ നോക്കലും ഇങ്ങനൊക്കെ. അന്ന് പറഞ്ഞ ഫോണിൽ നോക്കലില്ല, അന്ന് പറഞ്ഞ ഇതാ തന്നെ തായം കളി.
ഉം.
ആ സമയമായ പണിയൊക്കെ വേഗം ഒരുക്കും ശനിയാഴ്ച. ആ സമയമായ കളം വരയ്ക്കാൻ തുടങ്ങും. തായം കൊട്ട ഒരതി ഉണ്ടാക്കും.
ഉം.
നല്ലൊരു കാലങ്ങളാ അത്. ഇനി വരില്ല മോളെ, എങ്ങനെ പറഞ്ഞാലും ഇനി അത് വരില്ല.
പിന്നെ കണ്ണ് പൊത്തി കളിക്കല്, നൂറാം കോല്, ഇപ്പൊ ഇതൊന്നും മക്കൾക്കറിയില്ല.
ഉം അങ്ങനെ എല്ലാതും ഇങ്ങനെ കളിക്കും. അതെ അതെ അതെ. ഇപ്പൊ എന്ത്, അല്ലെങ്കിൽ പിന്നെ കുറെ കുട്ടികൾ കുറെ ഇതായി കുറെ സിനിമയ്ക്ക് ഓടും. ഇപ്പൊ പിന്നെ ഈ ഫോണ് ഇതായതിൻ്റെ സിനിമ ഇല്ല, ഇപ്പൊ സിനിമ ഒക്കെ ഒഴിവാക്കിയോ.
ഇപ്പൊക്കെ ഫോണിലാണ്.
എന്നാലും ഞമ്മക്ക് ഈ ഇത് ഒഴിവാക്കി മക്കളോട് എത്ര പറഞ്ഞാലും നല്ലതിൽ പറഞ്ഞു കൊടുക്കുക, ഉപദേശിച്ചു കൊടുക്കുക.
ഉം.
മക്കളല്ലല്ലോ ഇരിക്കണത്, മക്കളാണെങ്കിൽ സമാധാനമുണ്ട്.
ഉം.
വയസ്സായവരടക്കം ഫോണിൽ എവിടെ ചെന്നാലും അതെ. നമ്മളിപ്പോ ഒരു ബസ് കയറിക്കോട്ടെ, ഇതങ്ങനെ ഉണ്ടാവും തല. ബസ് കയറിക്കോട്ടെ, എവിടെ ചെന്നാലും അതന്നെ. ഞാൻ ചിലപ്പോ അപ്പൊ ഇക്കെന്താ ഫോണില്ലേക്ക് അങ്ങനെ നോക്കിക്കൂടാനെ. ഇക്ക് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം പോണം. എനിക്ക് ഫോണ് നോക്കുന്നതേ വെറുപ്പാ. എന്തപ്പത് നമ്മൾ കൊറേ ഇങ്ങനെ നോക്കി നിന്നിട്ട് എന്താ അതിൽ കാണാനുള്ളത്? ഏ ഈ ഫിലിം തന്നെയല്ലേ കൊറേ ഇങ്ങനെ കാണുമ്പോ ഒരു രസമാണ് ഇരുന്ന് കാണാൻ. പക്ഷെ ഇരുന്ന് ഇരുന്നിട്ട് താടി കീഴ്പ്പെട്ടായി പിന്നെ താടി കീഴ്പ്പെട്ടായി കൊണ്ടാവും.
ഉം.
അപ്പൊ അങ്ങനെ ഞാൻ കാണില്ല. എൻ്റെ കുട്ടികളോട് വെച്ചാൽ അറിയാം ഞാൻ അങ്ങനെ കാണുന്നില്ല. എപ്പോഴെങ്കിലും ഞാൻ ഇതിൽ കാണുന്നത് എന്താണെന്നറിയോ?
ഉം.
നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഞാൻ കാണില്ല എന്ന് പറയുന്നില്ല കേട്ടോ. ഒരു സീരിയലുണ്ട്, അത് അത് ഒഴിവാക്കൂല.
ഏതാണത്? ല്ലേ?
എന്താ ആണുങ്ങളാ സീരിയല് കാണുന്നത്, എന്നോട് കാണില്ലെന്ന് ആരും കാണില്ലെന്ന് പറഞ്ഞ് ഞാൻ ഈ അച്ചാറും കൊണ്ടല്ലെങ്കിൽ പണിക്ക് പോയിക്കാണെങ്കിലും എന്താ
അത് ഏത് സീരിയലാണത്?
അത് എന്താ മനസ്സിലൊന്നും ഇല്ല സീരിയലൊന്നും. കന്യാദാനം, കന്യാദാനം നല്ല സീരിയലാട്ടോ.
ഉം.
കണ്ട അതാ ഇങ്ങനെ കാണാതെ ഇരിക്കാൻ പറ്റില്ല കണ്ട് കണ്ടിട്ട്. ആ
നിങ്ങളെ കുഞ്ഞോള് കാണുവോ? കുഞ്ഞോള് കാണുവോ?
കുഞ്ഞു കാണില്ല. കുഞ്ഞ് ചിലപ്പോ നോക്കാൻ വന്നാൽ ഞാൻ അവിടുന്ന് ഈ ചെവി പിടിച്ചിട്ട് തിരിക്കും, അപ്പൊ ഓടും. അപ്പൊ പറയും, ആ ഉമ്മച്ചി കണ്ടോ, ഉമ്മച്ചി ഉമ്മച്ചിക്കൊക്കെ പറ്റിയ സീരിയൽ തന്നെയാണ്, അപ്പൊ ഉമ്മച്ചി കണ്ടോ, ഞാൻ കാണില്ല.
അല്ലേ? കുഞ്ഞോൾക്ക് ഇപ്രാവശ്യം മാർക്ക് എങ്ങനെയുണ്ട് കാക്കോല പരീക്ഷക്ക്?
ഉം കുഴപ്പമില്ല, മാർക്കുണ്ട്.
ഉം. പത്താം ക്ലാസ് അല്ലേ പഠിക്കണൊക്കെ ഉണ്ടോ?
ആ പഠിക്കണുണ്ട് പഠിക്കണുണ്ട്.
ഉം.
പഠിച്ചിട്ടില്ലെങ്കിൽ എന്താ മാമ പറഞ്ഞിട്ടുണ്ട്, പഠിച്ചിട്ടില്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞാ നമുക്ക് അതന്നെ ഉണ്ടാവുള്ളൂ. പഠിക്കണം, പഠിക്കാൻ മിടുക്കിയാണ്.
നമുക്കവളെ പഠിപ്പിച്ച് ടീച്ചറാക്കണം കേട്ടോ.
ഏ
പഠിപ്പിച്ച് ടീച്ചറാക്കണം കേട്ടോ. എന്നിട്ട് കെട്ടിച്ചാൽ മതി.
ആമീ ആമീ അതന്നെയാണ് എനിക്ക് പൂതി കിടക്കണുണ്ട്. പിന്നെ എന്താ വെച്ചാ പടച്ചോൻ സാധിപ്പിച്ചു തരട്ടെ.
ഇപ്പോഴൊന്നും അവളെ കെട്ടിക്കണ്ട കേട്ടോ.
ഒന്നും കെട്ടിക്കൂല, ഏയ് ഒന്നും കെട്ടിക്കൂല. പിന്നെ ഇപ്പൊ ഞമ്മക്ക് എന്താ ഒരു മനസ്സമാധാനം ഇല്ല മോളെ. നമ്മള് പണിക്ക് പോണു വരണു കളിക്കണു ചിരിക്കണു കുറെ ഓരോന്നും കേൾക്കുമ്പോ ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്ന് ഇവിടെ ഒരു കുട്ടി ഞങ്ങളുടെ അടുത്ത് തന്നെ മരണപ്പെട്ടു.
കയ്യിലിട്ടിട്ട് കയ്യ് കാണാൻ പുറത്തേക്ക് ചാടി.
അതൊക്കെ ഭയങ്കര ഒരു വിഷമം. പണ്ട് കാലങ്ങളിലൊക്കെ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കുമ്പോ എൻ്റെ വാപ്പയും അമ്മയൊക്കെ എല്ലാം വീട്ടില് ഞങ്ങള് അന്നത്തെ കാലത്തൊക്കെ ഈ പച്ചക്കറിയൊക്കെ കഴിക്കും. ചോറിനെക്കാട്ടിലും കൂടുതൽ മത്തല്ലേ, മത്തൻ അതൊക്കെ പുഴുങ്ങിയിട്ട് ഉപ്പിട്ടിട്ട് പച്ചമുളക് കീറിയിട്ട് പുഴുങ്ങിയിട്ട് കഴിക്കും. ഈ കാലത്തൊക്കെ ഞങ്ങൾ പച്ചക്കറി ഉണ്ടാക്കി കഴിക്കും. ചോറിനെക്കാട്ടിലും കൂടുതൽ പച്ചക്കറിയാണ് കഴിക്കുക. നാടൻ അമരക്ക കഴിച്ചിട്ടുണ്ടോ നീ? ആ നീയൊക്കെ ഇപ്പൊ ചെറിയ കുട്ടിയല്ലേ. നാടൻ അമരക്ക നല്ല അടിപൊളി അമരക്ക. അതിനെ കഴിക്കുക, ഉപ്പേരി ഉണ്ടാക്കിയിട്ടാണ് കഴിക്കും.
ആ പട്ടിനെ
ചോന്നുള്ളി ചോന്നുള്ളി അരിഞ്ഞ് കടുകൂടി ആണിത്. നല്ല ടേസ്റ്റാ. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ മക്കളെ.
അത് ഉപ്പേരിയും ചോറോട് കൂട്ടി കലർത്തി കഴിക്കല്ലേ?
ആ അതെ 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 ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ മക്കളെ.
പയറുപ്പേരി, കയ്പ്പക്കപ്പേരി.
ശരി കേട്ടോ, അസ്സലാമു അലൈക്കും.